നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയയിലേക്ക് സ്വാഗതം. ഇന്നു നമുക്ക് രാമായണ കഥകളുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കൂട്ടുകാർ ഇതിനു മുന്നേയുള്ള ഭാഗം കേൾക്കാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. ഹനുമാൻ ഒരു വലിയ മലയെപ്പോലെ വളർന്നു. അദ്ദേഹത്തിൻ്റെ ശരീരം വളരെ ശക്തമായി. അദ്ദേഹം കടൽ കടന്ന് ലങ്കയിലേക്ക് പോകാൻ തയ്യാറായി. എൻ്റെ രാമനു വേണ്ടി എനിക്കിത് ചെയ്യാൻ കഴിയും, ഹനുമാൻ മനസ്സിൽ പറഞ്ഞു. ഹനുമാൻ ഒരു വലിയ മലയുടെ മുകളിൽ നിന്നുകൊണ്ട് ആകാശത്തേക്ക് ചാടി. ഹനുമാന്റെ വേഗത കാരണം മലയുടെ മുകൾ ഭാഗം തകർന്നുപോയി. കടലിൽ വലിയ തിരമാലകൾ ഉയർന്നു. ഹനുമാൻ അപ്പോൾ ഒരു പക്ഷിയെപ്പോലെ പറന്നു. ഹനുമാൻ വലിയ ശക്തിയോടെ കടലിനു മുകളിലൂടെ പറക്കുകയായിരുന്നു. അപ്പോൾ കടലിന്റെ അടിയിൽ നിന്ന് ഒരു വലിയ സ്വർണമല മുകളിലേക്ക് ഉയർന്നു വന്നു. ആ മലയുടെ പേര് മൈനാകമെന്നായിരുന്നു. മൈനാകം ഹനുമാനോട് പറഞ്ഞു, ഹനുമാൻ, നീ വളരെ ദൂരം യാത്ര ചെയ്തു. നീ എന്റെ മുകളിൽ വിശ്രമിച്ചോളൂ. നീ രാമനു വേണ്ടി വലിയൊരു കാര്യത്തിനാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നെ സഹായിക്കാം. ഇത് കേട്ട് ഹനുമാൻ ആ മലയോട് പറഞ്ഞു, നന്ദിയുണ്ട് മൈനാകം, പക്ഷേ എന്റെ ലക്ഷ്യത്തിലെത്താതെ എനിക്ക് വിശ്രമമില്ല. ഞാൻ രാമന് കൊടുത്ത വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ എനിക്ക് വിശ്രമം ആവശ്യമില്ല. മൈനാകം നിർബന്ധിച്ചപ്പോൾ മൈനാകത്തിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ ഹനുമാൻ ആ മലയിൽ കാലുകൊണ്ട് ഒന്ന് തൊട്ടു. അത് ഹനുമാന്റെ ബഹുമാനമായിരുന്നു. എന്നിട്ട് ഹനുമാൻ വീണ്ടും മുന്നോട്ട് പറന്നു. കൂട്ടുകാരെ, നമ്മുടെ ലക്ഷ്യം ദൃഢമാണെങ്കിൽ ലക്ഷ്യത്തിലെത്തുന്നത് വരെ നമുക്ക് വിശ്രമിക്കാൻ കഴിയില്ല. കൂടാതെ നമ്മളെ സഹായിക്കാൻ വരുന്ന നല്ല സുഹൃത്തുക്കളെ നമ്മൾ ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ നിന്നും കൂട്ടുകാർ പഠിച്ചില്ലേ? മൈനാകത്തെ കടന്നപ്പോൾ ഹനുമാനെ ഒരു രാക്ഷസി കാത്തുനിന്നിരുന്നു. അവളുടെ പേര് സുരസ എന്നായിരുന്നു. സുരസയെ ദേവന്മാർ അയച്ചതാണ് ഹനുമാന് ശക്തിയുണ്ടോ എന്ന് പരീക്ഷിക്കാൻ. നിന്നെ ഞാൻ പിടിക്കാൻ പോകുന്നു. എന്റെ വായിലൂടെ കടന്നു പോയാൽ മാത്രമേ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ, സുരസ പറഞ്ഞു. സുരസ തന്റെ വായ വലുതാക്കി, ഒരു ഗുഹ പോലെ വലുതാക്കി. അപ്പോൾ ഹനുമാൻ വേഗത്തിൽ തന്റെ ശരീരം വലുതാക്കി. സുരസയുടെ വായിനേക്കാൾ വലുതായി. സുരസ വീണ്ടും തന്റെ വായ കൂടുതൽ കൂടുതൽ വലുതാക്കി. ഹനുമാനും തന്റെ ശരീരം വലുതാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ സുരസയുടെ വായ വളരെ വലിയൊരു ഗുഹയായി മാറി. അപ്പോൾ ഹനുമാൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. അദ്ദേഹം ഒരു ഉറുമ്പിനെ പോലെ വളരെ ചെറുതായി. എന്നിട്ട് വേഗം സുരസയുടെ വായിലൂടെ കടന്ന് പുറത്തു വന്നു. ഹനുമാന്റെ ബുദ്ധി കണ്ട് സുരസ അത്ഭുതപ്പെട്ടു. ഹനുമാൻ, നീ പരീക്ഷയിൽ വിജയിച്ചു. നിനക്കിനി മുന്നോട്ടു പോകാം, സുരസ പറഞ്ഞു.
ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് ഏത് പ്രശ്നത്തെയും എളുപ്പത്തിൽ നേരിടാൻ കഴിയുമെന്ന് ഈ സന്ദർഭത്തിൽ കൂട്ടുകാർ പഠിച്ചില്ലേ? അങ്ങനെ സുരസയെ കടന്നതിന് ശേഷം ഹനുമാൻ ലങ്കയുടെ അടുത്തെത്തി. അപ്പോൾ അദ്ദേഹത്തെ ആരോ പിടിച്ച് വലിക്കുന്നതായി തോന്നി. താഴോട്ട് നോക്കിയപ്പോൾ സിംഹിക എന്നൊരു രാക്ഷസി കടലിൽ നിൽക്കുന്നു. സിംഹികയുടെ പ്രത്യേകത എന്തെന്നാൽ അവൾക്ക് ഒരു ജീവിയുടെ നിഴൽ പിടിച്ച് അതിനെ വലിക്കാൻ കഴിയും. ഹനുമാന്റെ നിഴൽ പിടിച്ചാണ് സിംഹിക അദ്ദേഹത്തെ പിടിക്കാൻ ശ്രമിച്ചത്. ഹനുമാൻ വളരെ വേഗത്തിൽ തന്റെ ശരീരം ചെറുതാക്കി. എന്നിട്ട് സിംഹികയുടെ വായിലൂടെ അകത്തേക്ക് കയറി. സിംഹികയ്ക്കൊന്നും മനസ്സിലായില്ല. ഹനുമാൻ നേരെ അവളുടെ വയറ്റിലെത്തി. എന്നിട്ട് അവിടെ വച്ച് ഹനുമാൻ ശരീരം വലുതാക്കി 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 അവസാനം സിംഹികയുടെ വയറ് പൊട്ടിപ്പോയി. അങ്ങനെ സിംഹിക മരിച്ചു. ഹനുമാൻ വീണ്ടും ആകാശത്തിലൂടെ ലങ്കയിലേക്ക് പറന്നു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ കഥ ഇഷ്ടമായി എന്ന് കരുതുന്നു. കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ കഥയുടെ തുടർച്ച നമുക്ക് മറ്റൊരു ഭാഗത്തിൽ കേൾക്കാം. അതുവരേക്കും ഗുഡ് ബൈ.